പല തരത്തിലുള്ള തട്ടിപ്പുകളാണ് ഇന്ന് സോഷ്യൽ മീഡിയ വഴി നടക്കുന്നത്. ആളെ പറ്റിക്കുന്ന നിരവധി സംഭവങ്ങളും പരസ്യങ്ങളും ഓരോ ദിവസവും പ്രത്യക്ഷപ്പെടുമ്പോൾ അതിന് ഇരയായവരിൽ ഇപ്പോഴിതാ ഒരു നടിയുമുണ്ട്. വിവാഹശേഷവും കരിയറിന് യാതൊരു ബ്രേക്കും നൽകാതെ മോഡലിംഗിലും അഭിനയത്തിലുമെല്ലാം തുടർന്നിരുന്ന പാർവതിയാണത്. പാർവതിയുടെ ചിത്രം വച്ചാണ് ഒരു മാട്രിമോണിയൽ സൈറ്റിൽ വിവാഹ പരസ്യം പ്രത്യക്ഷപ്പെട്ടതും ഞെട്ടലോടെ നടി അതിന്റെ ചിത്രങ്ങളും വിവരങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയുമായിരുന്നു. നേരത്തെയും പാർവതിയുടെ പേരിൽ ഇത്തരം വ്യാജ വിവാഹ പരസ്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ അന്ന് കൃത്യമായി അതിന്റെ വെബ്സൈറ്റുകാരെ വിവരമറിയിക്കുകയും പരസ്യം നീക്കം ചെയ്യുകയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും മറ്റൊരു വെബ്സൈറ്റിൽ വിവാഹ പരസ്യം പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഒരു സുഹൃത്താണ് ഇത് പാർവതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. തുടർന്നാണ് ഇതങ്ങനെ വിട്ടാൽ ശരിയാകില്ലല്ലോ എന്ന തിരിച്ചറിവിൽ പാർവതി വീഡിയോയുമായി രംഗത്തു വന്നത്. പാർവതിയുടെ വീഡിയോ ഷെയർ ചെയ്യുകയായിരുന്നു മൃദുല വിജയും. ഇതോടെയാണ് കൂടുതൽ പേർ പാർവതിയുടെ പേരിൽ നടക്കുന്ന വിവാഹ തട്ടിപ്പിനെ കുറിച്ച് അറിഞ്ഞത്. വീഡിയോയ്ക്കൊപ്പം പാർവതി പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: മാട്രിമോണിയൽ സ്കാം അലേർട്ട്. എന്റെ ഐഡന്റിറ്റിയും ഇൻസ്റ്റഗ്രാമിൽ നിന്നുള്ള എന്റെ കുട്ടിയുടെ അടക്കം സ്വകാര്യ ചിത്രങ്ങളും മറ്റു ഫോട്ടോകളുമെല്ലാം എടുത്ത് മാട്രിമോണിയൽസ് ഇന്ത്യ എന്ന വെബ്സൈറ്റിൽ ഒരു വിവാഹ പരസ്യം പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. തികച്ചും ദുരുപയോഗം ചെയ്യപ്പെട്ട പരസ്യമാണിത്. ഈ പരസ്യം മാത്രമല്ല, ആരോ എന്റെ ചിത്രങ്ങൾ ഉപയോഗിച്ച് വാട്സപ്പിൽ ആളുകളുമായി ചാറ്റ് ചെയ്യുന്നുമുണ്ട്. ഈ വ്യാജ പ്രൊഫൈലുകൾ പണമടച്ച് രജിസ്റ്റർ ചെയ്തിരിക്കുന്നവയാണ്. എന്നാൽ ഇതുവഴി എങ്ങനെയാണ് തട്ടിപ്പ് നടത്തുന്നത് എന്നത് വ്യക്തമല്ലെങ്കിലും ഇതുപോലുള്ള പ്രൊഫൈലുകൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൃത്യമാണെന്ന് അവർ ഉറപ്പുവരുത്തേണ്ടതല്ലേ? നായർ മാട്രിമോണിയലിൽ മുമ്പും സമാനമായ ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ആൾമാറാട്ടം, സ്വകാര്യതയുടെ ഗുരുതരമായ ലംഘനം, ചൂഷണം ചെയ്യൽ എന്നിവയാണ് ഇതിലൂടെ നടക്കുന്നത്. അതേസമയം ഇത്തരം വിവാഹ പരസ്യ പ്ലാറ്റ്ഫോമുകളെ വിശ്വസിക്കുന്ന നിരവധി പേരുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉപയോക്താക്കളെ ശരിയായി പരിശോധിക്കണമെന്നാണ് പാർവതി വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. ദയവായി ജാഗ്രത പാലിക്കുക. എപ്പോഴും യഥാർത്ഥ ആളുകളുമായിട്ടാണ് സംസാരിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക, പ്രത്യേകിച്ചും ഇതുപോലുള്ള കാര്യങ്ങളിലെന്നാണ് നടി പറഞ്ഞിരിക്കുന്നത്. പാർവതിയുടെ ചിത്രങ്ങൾ വെച്ചുള്ള ഈ അക്കൗണ്ട് ഉപയോഗിക്കുന്നയാൾ ചാറ്റ് ചെയ്യുമ്പോഴെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് പാർവതിയുടെയും കുഞ്ഞിന്റെയും അടക്കമുള്ള നടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ചിത്രങ്ങളാണ്. അതേസമയം വിവാഹിതയായ പാർവതി ഇപ്പോൾ കാനഡയിലാണ് ഉള്ളത്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് നടി കാനഡയിലേക്ക് കുടിയേറുന്നത്. മോഡലിംഗിലൂടെയും വ്ലോഗിങ്ങിലൂടെയും ഒക്കെയായി പ്രേക്ഷകർക്ക് പരിചിതയായി മാറിയ താരമാണ് Parvathy Somanath. ഗർഭിണിയായ സമയത്തായിരുന്നു പാർവതി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ആതിര മാധവിനൊപ്പമുള്ള പാർവതിയുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. പാർവതി കൃഷ്ണയായും മൃദുല വിജയുമായുമൊക്കെ അടുത്ത സൗഹൃദവുമുണ്ട് പാർവതിക്ക്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.